എന്റെ മാല ഇയാൾ മോഷ്ടിച്ചു.
കൊടുക്കടാ. ഉം മോഷ്ടിക്കാൻ നടക്കുന്നു. പോയി എല്ലും മുറിഞ്ഞ് ജോലി ചെയ്യടാ. പോടാ.
വളരെ നന്ദി. പൊടി പൊടി.
അയ്യോ, വണ്ടി സ്റ്റാർട്ടാവുന്നില്ലല്ലോ. ആ, അയാൾ മെക്കാനിക്കാന്ന് തോന്നുന്നു. നമുക്ക് അയാളെ വിളിച്ചോണ്ട് വരാം. വിളിച്ചോണ്ട് വരാം. വരൂ. ഞങ്ങളുടെ കാറിന് എന്തോ ഒരു കുഴപ്പം പറ്റി, സ്റ്റാർട്ടാവുന്നില്ല. ഒന്ന് വന്ന് നോക്കാമോ പ്ലീസ്? ഇവിടെ അടുത്താണ്.
ശരി, വരൂ. ആക്സിലേറ്ററിന്റെ ജോയിന്റ് പോയി. സന്ധ്യയ്ക്ക് മുമ്പ് ശരിയാകുമെന്ന് തോന്നുന്നില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാൻ ഒരു കാര്യം ചെയ്യാം. വല്ല ലാറിയോ ജീപ്പോ ഇതുവഴി വന്നാൽ നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് വിടാം.
എന്നിട്ട്?
അല്ലെങ്കിൽ ഇതിനടുത്തൊരു ടി ബി ഉണ്ട്, നിങ്ങളെല്ലാം അവിടെ പോയി താമസിക്കൂ. ഞാൻ ഇത് ശരിപ്പെടുത്തി അവിടെ കൊണ്ടുവന്ന് തരാം. എന്തെങ്കിലും തീരുമാനിക്കുക, എനിക്ക് വേറെ ജോലിയുണ്ട്.
ഞങ്ങൾ ടി ബിയിൽ തങ്ങാം.
ശരി.
അല്ല,
എന്റെ പേരല്ല എന്നല്ല, കുട്ടപ്പനെന്നാണ്.
കാറിനടുത്ത് ആരുമില്ലാതെ.
ഈ അടയാളം കണ്ടാൽ മതി, കാർ ആരും തൊടൂല.